ഓം നമ ശിവായ.
അപ്പൊ ഈ ക്വാണ്ടം മെക്കാനിക്സ് അല്ലെങ്കിൽ ക്വാണ്ടം തിയറി പറയുമ്പോൾ നമുക്ക് ഷ്രോഡിംഗർ പറഞ്ഞു വെച്ചൊരു സംഗതി അദ്വൈത വേദാന്തത്തിൽ പറയുന്നൊരു സംഭവമായിട്ടാണ്. അതായത് ഒബ്സർവർ ആൻഡ് ഒബ്സർവ്ഡ് എന്ന് പറഞ്ഞൊരു സംഗതി.
ഉം.
അപ്പോൾ ഒരു വസ്തുവിനെ നമ്മൾ കാണുമ്പോൾ മാത്രമാണ് ആ വസ്തു അവിടെ ഉണ്ട് എന്നുള്ളൊരു ബോധ്യം നമുക്ക് വരുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധനത്തിന്റെ എക്സിസ്റ്റൻസിനെ കുറിച്ച് യാഥാർത്ഥ്യം വരുന്നത്.
യാഥാർത്ഥ്യം വരുന്നു.
അപ്പോൾ ഒരു വസ്തുവിനെ നമ്മൾ ഒരു നിരീക്ഷകൻ ഇല്ല എങ്കിൽ ശരിക്കും പറഞ്ഞാൽ അവിടെ ആ വസ്തു ഇല്ല.
ശരി, അതെ.
അപ്പോൾ ഈ ഈശ്വരനെ നമ്മൾ എന്തിനാ ആരാധിക്കുന്നു എന്ന് ചോദിക്കുമ്പോഴത്തേക്കും പല ആൾക്കാരും പറയുന്നുണ്ട്, ക്ഷേത്രങ്ങളിൽ എന്തിനാണ് ഇത്രയും വലിയ ചില സ്ഥലങ്ങളിലൊക്കെ പറയുന്നുണ്ട് ഭഗവാന് വേണ്ടി ഒരു പിടി മണ്ണ്, അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി ഒരു ക്ഷേത്രം വെക്കണം, ആഹ് അതിന്റെ മണ്ടിൽ എന്തിനാണ് ആഹ് ഈ മിന്നൽ രക്ഷാജാലകങ്ങൾ വെക്കുന്നത്, ദൈവം അത്രയും പവർഫുൾ ആണെങ്കിൽ എന്തിനാ ചെയ്യുന്നത്, ദൈവത്തിന് എന്തിനു കൊള്ളയടിക്കുന്നു ആൾക്കാർ, അതാ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടിയാണത്. കാരണം അവിടെ ആ ചൈതന്യത്തിനെ നിലനിർത്തുക എന്ന് പറയുന്നത് മനുഷ്യരുടെ ആവശ്യമാണ്. മനുഷ്യർക്ക് ആഹ് പല കാര്യങ്ങളും ചെയ്തു കൊണ്ടുവന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു എനർജി സോഴ്സ് ആയിട്ടാണ് നമ്മൾ അവിടെ യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ഈ ആഹ് നിരീക്ഷകൻ എന്ന് പറയുന്ന ഒരാളില്ല എങ്കിൽ അത് ബോധത്തിന്റെ ഒരു തലവും ബോധത്തിന്റെ മറ്റൊരു തലത്തിൽ നിൽക്കുന്ന ഈ നിരീക്ഷിക്കപ്പെടുന്ന വസ്തുവും തമ്മിലുള്ള ഒരു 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 ബന്ധം, ഒരു കോറിലേഷൻ, അത് എപ്രകാരത്തിലാണ് ആ, നമുക്ക് ഫിസിക്സുമായിട്ടും വേദാന്തവുമായിട്ടും കണക്ട് ചെയ്യാൻ പറ്റുക?
കോറിലേഷൻ. അല്ല, ക്വാണ്ടം മെക്കാനിക്സിൻ്റെ പ്രിൻസിപ്പിൾ വെച്ച് ആ, ഒരു വസ്തുവിനെ നിരീക്ഷിക്കുമ്പോൾ മാത്രമേ വസ്തു പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ളതാണ്. അതാണ് ഇതിനു മുമ്പത്തെ ടോക്കിൽ നമ്മൾ അസർട്ട് ചെയ്തിരിക്കുന്നത്.
ചർച്ച ചെയ്ത്. അതെ അതെ.
അത് നിരീക്ഷകനില്ലെങ്കിൽ ഇതൊന്നുമില്ല.
ഉം.
ഉദാഹരണത്തിന് നമ്മൾ കിടന്നുറങ്ങുകയാണല്ലേ, ഉറങ്ങുമ്പോൾ നമ്മൾ അഗാധ നിദ്രയിലാകുമ്പോഴത്തേക്കും നമ്മൾ വല്ലതും അറിയുന്നുണ്ടോ? നിരീക്ഷകനില്ല.
ഉം.
ഞാനെന്ന് പറയുന്ന നിരീക്ഷകനില്ല, പ്രപഞ്ചവുമില്ല. വേറൊരു ഉദാഹരണം പറയാനാണെങ്കിൽ എ ട്രീ ഫോൾസ് ഡൗൺ, വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ബുദ്ധിസ്റ്റ് മങ്ക് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. A tree falls down and no one hears the sound, no one observes it.
ഉം.
അപ്പോൾ എന്താണ്, ഫോറസ്റ്റിൽ അങ്ങനെ ഒരു ട്രീ വീണിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഉം, ഉം.
അപ്പോൾ observer effect, observer and observer effect. Observer ഇല്ലെങ്കിൽ ഒബ്സർവർ ഇഫക്റ്റ് ഇല്ല.
ഉം, ഉം. ഉം.
ഒബ്സർവറും ഒബ്സർവർ ഇഫക്റ്റും ഒന്ന് തന്നെ.
അതെ.
അതാണ് ശാസ്ത്ര വിവക്ഷ.
ഉം.
അപ്പൊ ആരാണ് ഈ ഒബ്സർവർ എന്നുള്ള കാര്യത്തിലാണ് പല തർക്കങ്ങൾ വരുന്നത്.
അതെ അതെ.
അപ്പോൾ കഫത്തോസ് അങ്ങനെയുള്ള പ്രസിദ്ധരായ ക്വാണ്ടം ശാസ്ത്രജ്ഞർ വളരെ അസന്നിഗ്ധമായിട്ട് സയന്റിഫിക് അമേരിക്കനിൽ വന്ന ഒരു ആർട്ടിക്കിളിൻ്റെ ബേസിസിലാണ് ഞാൻ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മെയ് മാസത്തിൽ സയന്റിഫിക് അമേരിക്കൻ എന്നൊരു ആർട്ടിക്കിൾ, കഫത്തോസിനെ പോലെയുള്ള ക്വാണ്ടം ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിരിക്കുന്നത്, ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ നടത്തിയിട്ടുള്ള quantum related quantum science experiment എക്സ്പെരിമെൻറ്റിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, നിരീക്ഷകൻ നിരീക്ഷിക്കുമ്പോൾ മാത്രമേ ഈ പ്രപഞ്ചം പ്രത്യക്ഷപ്പെടുന്നുള്ളൂ. ആ ആ സമയത്ത് പ്രപഞ്ചമില്ല.
ഉം.
അപ്പോൾ ക്വാണ്ടിയ ക്വാ ക്വാണ്ടം ആത്മീയത എന്ന് പറയുന്ന ഒരു കാര്യം ഞങ്ങൾ പ്രചരിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെ അധിക്ഷേപിക്കുകയും ഞങ്ങളെ ട്രോൾ ചെയ്തവർ ധാരാളമുണ്ട്.
ക്വാണ്ടം സ്പിരിച്വാലിറ്റി അല്ലേ?
അത് കണികാ സിദ്ധാന്തം ഉപയോഗിച്ച് ആത്മീയത പ്രചരിപ്പിക്കുകയാണെന്നാണ് ഞങ്ങളോട് പറഞ്ഞി ഞങ്ങൾ എന്ന് പറഞ്ഞാണ് ഞങ്ങളെ അധിക്ഷേപിക്കുന്നത് എന്ന് പറഞ്ഞു.
ആക്ഷേപിക്കുന്നത്.
പക്ഷേ ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നു, ധാരാളം പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ധാരാളം ആയിരക്കണക്കിന് പരീക്ഷണങ്ങളാണ് നമ്മൾ പുറത്ത് ഞങ്ങൾ പറയുന്നു, നിരീക്ഷിക്കുമ്പോൾ മാത്രമേ ഒരു പ്രപഞ്ചം ഉണ്ടാവുന്നുള്ളൂ, അല്ലെങ്കിൽ പ്രപഞ്ചമില്ല എന്നുള്ളതാണ്.
ഉം ഉം.
അപ്പം വേറൊരു മുട്ടാത്തർക്കം വരുന്നത്, ഇപ്പൊ പണ്ട് ഐൻസ്റ്റീൻ ചോദിച്ചല്ലോ, ചന്ദ്രനെ നോക്കാതിരിക്കുമ്പോൾ ആ ഗോളം അവിടെ ഇല്ല എന്നാണോ നിങ്ങൾ പറയുന്നതെന്ന് ചോദിച്ചു, ഒരു കീറാമുട്ടി ചോദ്യം.
ചന്ദ്രനെ
അപ്പോൾ നീൽബോർ പറഞ്ഞു, ഐൻസ്റ്റൈൻ, ഡോക്ടർ ഐൻസ്റ്റൈൻ അത് തന്നെയാണ് ഇക്വേഷൻ്റെ വിവക്ഷ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് പിന്നെ ക്വാണ്ടം പൂച്ചയുടെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വരികയും ചർച്ച വിഷയമാകുകയും ചെയ്തത്.
ഉം ഉം ഉം. ഉം.
അതിപ്പോഴും ചർച്ചാ വിഷയം തന്നെയാണ്.
ഉം ഉം.
ഇതിൽ ഒരു ഭാഗം ഇതിനെ സദാ എതിർത്തുകൊണ്ടിരിക്കുന്നു, മറുഭാഗം ഇതിനെ അനുകൂലിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ രണ്ട് വ്യത്യാസം.
ഉം.
ഒരു ഭാഗത്തിന് വേണ്ടി ഇതൊരു പിടിയില്ല, ചർച്ച നടക്കട്ടെ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്.
ആ, അതെ അതെ.
പക്ഷേ ഇതിനകത്ത് പാരാസൈക്കോളജിയുടെ കാര്യം ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ടതായിട്ട് വരും.
ഉം.
അവിടെയാണ് നമ്മൾ കൂടുതലും വേദാന്ത തത്വങ്ങൾക്ക് പ്രസക്തിയായിട്ടുള്ളത്.
തീർച്ചയായും.
വേദാന്ത തത്വങ്ങളെ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് നമ്മൾ പാരാസൈക്കോളജിയും കൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ഉം ഉം ഉം.
പാരാസൈക്കോളജിയിലേക്ക് വരുമ്പോഴത്തേക്കും ഇത് ഒബ്സർവർ ഇഫക്റ്റിന് പകരം എക്സ്പെരിമെൻ്ററി ഇഫക്റ്റ് എന്നുള്ള രീതിയിൽ അങ്ങ് മാറും.
ഉം ഉം ഉം.
ഈ എക്സ്പെരിമെൻ്റർ വിചാരിക്കുകയാണ്, ഓ ഇതൊന്നും ശരിയാകില്ല എന്നും പറഞ്ഞ് ഏത് പരീക്ഷണം നിങ്ങൾ നടത്തിയാലും ആ പരീക്ഷണത്തിന് നിങ്ങൾക്ക് പൂർണ്ണമായ ഫലം കിട്ടുകയില്ല. ആ പരീക്ഷണം മിക്കവാറും പരാജയപ്പെടുകയുള്ളൂ.
അതെ അതെ. ഉം ഉം ഉം.
സ്വാമിരാമയിൽ നടത്തിയ മെന്നിങ്ങർ ഫൗണ്ടേഷനിൽ നടത്തിയ ധാരാളം പരീക്ഷണങ്ങൾ അതിനെ സ്വാധീനിക്കുന്നുണ്ട്. കാരണം സ്വാ സ്വാമിരാമയെ പരീക്ഷിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ അതിൻ്റെ മുകളിലുള്ള ഒരു തട്ടിൽ ഇരുന്നുകൊണ്ട് ഇവിടെ ഒരു ഇന്ത്യൻ യോഗിയെ കൊണ്ടുവന്ന് ചില പരീക്ഷണങ്ങളെ ഈ ഡയറക്ടർ നടത്തുകയാണ്, ഇയാൾക്ക് വട്ടാണ് എന്നുള്ള രീതിയിലുള്ള സംഭാഷണങ്ങൾ പലതവണയുണ്ടായി.
ഉം.
അത്തരത്തിലുള്ള സംഭാഷണമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആ പരീക്ഷണത്തിന് ഭംഗം വന്നു. കാരണം ആ ശാസ്ത്രജ്ഞരുടെ മെൻ്റൽ ഫീൽഡ് ഇവിടുത്തെ പരീക്ഷണ മുറിയുമായിട്ട് ഇൻ്റർഫിയർ ചെയ്തു എന്നുള്ളതാണ്.
അതെ അതെ അതെ
അപ്പോൾ ഈ വിശ്വാസമില്ലാത്തവരും ഹാഫ് മൈൻഡഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ അതിസൂക്ഷ്മ തലങ്ങളിൽ പാരാ പാരാസൈക്കോളജി പരീക്ഷണത്തിൽ അതായത് എക്സ്പെരിമെൻ്റൽ ഇഫക്റ്റായിട്ട് മാറും.
അതെ അതെ.
ഈ അടുത്ത കാലത്ത് വന്ന ഈ ഹോമിയോ കോൺട്രവേഴ്സിയിൽ ഞാനൊരു ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പലരും അതിനെ പിന്നെ ട്രോൾ ചെയ്യാൻ ശ്രമിക്കും.
ഉം.
ഞാൻ ഒറ്റ കാര്യമേ പറയുള്ളൂ, ഹോമിയോ വ്യാജശാസ്ത്രമാണെങ്കിൽ നിങ്ങൾ ഡേറ്റ എടുക്കണം.
അതെ അതെ റിസൾട്ട് റിസൾട്ട്സ് are there.
വളരെ സിമ്പിളായിട്ട് ഈ പ്രശ്നം അങ്ങ് പരിഹരിക്കുകയില്ലേ?
അതെ അതെ അതെ
ഞാനോ ബിജു പത്മനോ പറഞ്ഞുകൊണ്ട് നമ്മൾ തർക്കിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ.
ഇവിടെ ലക്ഷോപലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഹോമിയോ എന്ന് പറയുന്ന മരുന്ന് കൊണ്ട് പ്രയോജനം കിട്ടിയോ എന്നുള്ള കാര്യം നമ്മളൊന്ന് അന്വേഷിക്കണം. അത്
അല്ല, ഈ ഒരു ഡേറ്റ എടുത്തു കഴിഞ്ഞാൽ കൊടുക്കുന്നത് അലോപ്പതിക്കാരെ കൊടുക്കുള്ളൂ. ഡേറ്റ അല്ല, നെഗറ്റീവായിട്ട് എഫക്ട് വരുന്ന അവർക്കാണ്.
അല്ല, ഇത് അലോപ്പതിക്കാരായിട്ടില്ല, ഇത് ഇത് ഇപ്പൊ ഹോമിയോ ഹോളിസ്റ്റിക് മെഡിസിൻസ് എല്ലാം ഇപ്പം ഡോക്ടർ രാഹുലൊക്കെ ഹോളിസ്റ്റിക് മെഡിസിൻസിലൂടെ വിശ്വസിക്കുന്ന മെഡിക്കൽ ഡോക്ടറാണ്.
ഉം. അതെ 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 അതെ. ഉം.
അപ്പൊ ഈ ഹോളിസ്റ്റിക് മെഡിസിൻസ് ആയുർവേദം ഉൾപ്പെടെയുള്ള
ഏ ഡോക്ടർ സി ആർ രാമചന്ദ്രൻ അദ്ദേഹമൊക്കെ എന്ന് വെച്ചാൽ അദ്ദേഹം ഇന്ന് ഇന്നലെ പറഞ്ഞു, കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഏഹ്, ഈ ഇത് എഴുതി കൊടുത്തിരുന്ന ആൾക്കാരാണ്. നയൻറ്റീൻ ഫോർട്ടിയിലൊക്കെ തന്നെ ഒരു പേജിൽ ഒരു സൈഡിൽ മോഡേൺ മെഡിസിനും മറു സൈഡിൽ കുഴമ്പും കൂട്ടുമൊക്കെ എഴുതുന്ന ആളായിരുന്നു.
അപ്പൊ അതിന് അതിന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പരിഹാരമുണ്ട് ഇവിടെ. തയ്യാറുണ്ടോ? പല ഗ്രൂപ്പിലുള്ള പല ഗ്രൂപ്പിലുള്ള ആൾക്കാരെ തിരിച്ചു വെച്ചിട്ട് അവർക്ക് ഹോമിയോയിൽ നിന്ന് കിട്ടിയ പ്രയോജനത്തെക്കുറിച്ചുള്ള ഡേറ്റ എടുക്കണം. ലക്ഷോപ ലക്ഷക്കണക്കിന് ഡേറ്റ കിടപ്പുണ്ട്. അതേസമയം ഹോമിയോ കൊണ്ട് പ്രയോജനം കിട്ടാതെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള ആൾക്കാരുടെ ഡേറ്റയും എടുക്കണം. എന്നിട്ട് സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് അനലൈസ് ചെയ്യണം. എത്ര ശതമാനം ആൾക്കാർക്ക് പ്രയോജനം കിട്ടി, എത്ര ശതമാനം ആൾക്കാർക്ക് പ്രയോജനം കിട്ടിയിട്ടില്ല എന്നുള്ളത് അനലൈസ് ചെയ്തെടുക്കണം.
അതെ അതെ അതെ.
പിന്നെ അതുപോട്ടെ, നമ്മുടെ വിഷയം ആ വിഷയമല്ല, പക്ഷേ ഒബ്സർവർ ഇഫക്റ്റ് എങ്ങനെ ഒരു പരീക്ഷണ സംവിധാനത്തെ സ്വാധീനിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള കോൺട്രവേഴ്സി ഈ വന്നിരിക്കുന്ന സ്ഥിതിക്ക് ഡേറ്റ എടുക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം. അതെ അതെ. ഉം. അല്ല, ഈ ഫെയ്ത്തിനെ കുറിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നുണ്ട്. കാരണം ബൈബിളിലാണെങ്കിലും ശരി, ഇപ്പൊ ജീസസ് കടലിന്റെ പുറത്തോട്ട് നടക്കുമ്പോൾ കൂടെ നിന്നൊരു അനുയായി ചോദിച്ചു, അങ്ങേക്ക് നടക്കാൻ പറ്റുന്ന എനിക്ക് സാധിക്കുന്നില്ല. അപ്പൊ ജീസസ് പറഞ്ഞത് if I can you can also എന്നാണ് പറഞ്ഞത്. പക്ഷേ അനുയായി <clears throat> നടക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം താന്നു. അപ്പൊ ജീസസ് ചോദിച്ചു, നിങ്ങളുടെ മനസ്സിൽ എന്തായിരുന്നു? എന്തായാലും ഞാൻ എനിക്ക് പറ്റില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ നടന്നതെന്ന് പറഞ്ഞു. പക്ഷേ ആ ധാരണയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ചെയ്യാൻ പറ്റും.
ഏത് പരീക്ഷണം
അപ്പൊ ഭാരതീയ വേദാന്തത്തിൽ നമ്മൾ സങ്കല്പത്തെ കുറിച്ച് പറയും.
അതിപ്പം
പോസിറ്റീവായിട്ടുള്ള സങ്കല്പങ്ങൾ എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിന്റെ റിസൾട്ട് കിട്ടും.
അതിപ്പം നിരന്തരമായിട്ട് മെഷീനുമൊക്കെ ആയിട്ട് ഇടപെടുന്നവർക്കും പ്രത്യേകിച്ച് വളരെ മൈന്യൂട്ട് സിസ്റ്റമുമായിട്ട് ഇടപെടുന്നവർക്കൊക്കെ അറിയാം, അവരുടെ ഏകാഗ്രത ശരിയല്ലെങ്കിൽ അവരുടെ പരീക്ഷണങ്ങളും അവരുടെ നിരീക്ഷണങ്ങളും പരാജയപ്പെടും.
ഉം. അതെ
അതിൻ്റെ വേറൊരു ഡയമെൻഷനിലുള്ള കാര്യമാണ് ഈ നിരീക്ഷിക്കപ്പെടുന്ന നിരീക്ഷിക്കുന്ന വ്യക്തിക്ക് വിശ്വാസമില്ലാതെ കണ്ടാണ് നിരീക്ഷിക്കുന്നതെങ്കിൽ ആ പരീക്ഷണത്തിന് നെഗറ്റീവ് റിസൾട്ടായിട്ട് വരും.
അതെ അതെ
ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ബിയോണ്ട് ബയോ ഫീഡ്ബാക്ക് എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ വളരെ വിശദമായിട്ട് മെന്നിങ്ങർ ഫൗണ്ടേഷൻ്റെ എമ്മ ഗ്രീനും ആലീസ് ഗ്രീനും നടത്തിയ യോഗികളിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ അവർ കണ്ട സത്യങ്ങൾ പറയുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളത്.
പറയുന്നത്.
അപ്പോൾ വേറൊരു കാര്യമുള്ളത്, ഈ സൂക്ഷ്മ തലങ്ങൾ എന്ന് പറയുന്നത് ക്വാണ്ടം തലങ്ങളാണ്.
ഉം ഉം.
ഈ ക്വാണ്ടം തലങ്ങളെയാണ് നമ്മൾ നിരീക്ഷിക്കാൻ ശ്രമിക്കുന്നത്.
ഉം ഉം ഉം.
ക്വാണ്ടം തലങ്ങളെ നിരീക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ വളരെ റിലാക്സ്ഡായും വളരെ ന്യൂട്രലായിട്ടുള്ളൊരു മെൻറ്റാലിറ്റി നമുക്കുണ്ടായിരിക്കണം.
അതെ അതെ.
നമ്മളൊരു ഹോസ്റ്റൈൽ മെൻറ്റാലിറ്റി ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ അവിടെയാണ് ഈ പറയുന്ന എക്സ്പെരിമെൻ്റർ എക്സ്പെരിമെൻ്റർ ഇഫക്റ്റ് എന്ന് പറയുന്ന കാര്യം. ഒബ്സർവർ ഇഫക്റ്റ് അല്ല ഞാൻ പറയുന്നത്, ഒബ്സർവർ ഇഫക്റ്റ് മാറി എക്സ്പെരിമെൻ്റൽ ഇഫക്റ്റ് ആയിട്ട് മാറുകയാണ്.
ഉം ഉം. അതെ അതെ.
അതുകൊണ്ട് അനുകൂലമായ ചില പാരാസൈക്കോളജിക്കൽ ഇവൻറ്റ്സ് ഒരിടത്ത് സംഭവിക്കുന്നുണ്ടെന്നിരിക്കട്ടെ, അപ്പം അതിൽ ഒബ്സർവ് ചെയ്യാൻ വരുന്നവർ വളരെ വിശ്വാസമുള്ളവരും വളരെ ന്യൂട്രൽ മനസ്ഥിതിയുള്ളവരും വന്നു കഴിഞ്ഞാൽ ആ പാരാസൈക്കോളജിക്കൽ ഇവൻറ്റ്സ് കണ്ടിന്യൂ ചെയ്തു ഇരിക്കും.
ഉം. ഉം, ഉം, ഉം.
അത് എന്ത് ഇവൻറ്റ്സ് ആണെങ്കിലും അങ്ങനെ ഉണ്ടാകാം.
ഉം.
അതേസമയം വിശ്വാസമില്ലാത്ത നെഗറ്റീവ് ആറ്റിറ്റ്യൂഡുള്ളവർ വന്നു കഴിഞ്ഞാൽ അവരുടെ മെൻ്റൽ ആറ്റിറ്റ്യൂഡ് ആ എക്സ്പെരിമെൻറ്റിനെ ബാധിക്കും, അല്ലെങ്കിൽ ആ സംഭവത്തെ ബാധിക്കും.
ഉം, ഉം. ഉം, ഉം.
ഇതാണ് ഒബ്സർവർ ഇഫക്റ്റിൻ്റെ ഒരു വശം.
ഉം.
അങ്ങനെ പല കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്.
ഉം, ഉം.
ആ പിന്നെ നമ്മൾ വേറൊരു ചോദ്യം ചോദിച്ചത് എന്തായിരുന്നു? വേദാന്തത്തിലെ ഈ വേദാന്തത്തിലെ ഒരു കാര്യം കൂടെ ഇതിനകത്ത് പറയേണ്ടതായിട്ട് വരും.
ഉം.
നമ്മൾ ഇനിയിപ്പം മിക്കവാറും ഭാരതീയ പൗരാണികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതായിട്ട് വരും. ഈ വേദാന്തം എന്ന് പറയുന്നത് ആ അപൗരേഷ്യ അപൗരേഷ്യ എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്.
ഉം. ഉം.
അതായത് പുരുഷനല്ലാത്ത ഒരു എൻറ്റിറ്റിയാണ് വേദാന്തം ഋഷിമാർക്ക് ഉപദേശിച്ചു കൊടുത്തത് എന്നുള്ളതാണ്.
അതെ അതെ.
ആ അപൗരേഷ
അത് ശ്രുതികളിലൂടെയും സ്മൃതികളിലൂടെയും വന്നു എന്നുള്ളൊരു ഇത് പറയുന്നു.
അല്ല, അത് പിന്നീട് വന്നതാണ്.
ഉം.
അപൗരേഷ എന്ന് പറയുന്നത് ഒരു എൻറ്റിറ്റിയാണ്, അത് നോൺ ഹ്യൂമൻ എൻറ്റിറ്റിയാണ്.
ഉം, ഉം.
ഈ നോൺ ഹ്യൂമൻ എൻറ്റിറ്റി ഋഷിമാർക്ക് കോസ്മിക് സൈക്കിൾസിൻ്റെ, അതായത് കൃതത്രേത ദ്വാപര കലി എന്ന് പറയുന്ന ഓരോ യുഗത്തിലുമാണ് അത്, ഓരോ യുഗത്തിൻ്റെ ആരംഭത്തിലോ മറ്റിയാണ് അത് ഉപദേശിച്ചു കൊടുത്തത്.
അതെ അതെ. ഉം, ഉം.
ഇത് ഡോക്ടർ ഫ്രിസ്റ്റാളിൻ്റെ ഒരു പുസ്തകത്തിൽ നിന്നാണ് എനിക്കിതിനെക്കുറിച്ചുള്ള ആദ്യത്തെ ഇൻഫർമേഷൻ കിട്ടിയത്.
ഉം, ഉം.
പക്ഷെ അന്ന് ഞാനതൊന്നും വിശ്വസിച്ചിരുന്നില്ല. അതിൻ്റെ ഡിസ്കവറിങ് the വേദ എന്നും പറഞ്ഞ് രണ്ടായിരത്തി എട്ടിൽ എഴുതപ്പെട്ട ഒരു നല്ലൊരു പുസ്തകമുണ്ട്.
ഉം. ഉം, ഉം.
ഡോക്ടർ ഫ്രിസ്റ്റാൾ ഇവിടെ തൃശ്ശൂർ അതിരാത്രത്തിലൊക്കെ വന്നിരുന്നതാണ്.
ആ അതെ അതെ.
ഇവിടുത്തെ ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുകയും അതിനുശേഷം മഴ പെയ്ത കാര്യങ്ങളൊക്കെ ഞാനും ഒബ്സർവ് ചെയ്തിട്ടുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ അതിനകത്ത് ഈ അപൗരേഷ എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പരാമർശിച്ചിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ ഒരു നോൺ ഹ്യൂമൻ എൻറ്റിറ്റിയാണ് ഇത് ഉപദേശിച്ചു കൊടുത്തത്. അപ്പോഴും ഞാനത് കാര്യമായിട്ട് കണക്കിലെടുത്ത് കഴിഞ്ഞാൽ അപ്പോഴാണ് ഞാൻ ഡോക്ടർ ഏണസ്റ്റ് സെക്കവൻസ്കിയുടെ communication with unknown spiritual unknown intelligence structures എന്നും പറഞ്ഞൊരു പുസ്തകം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഐൻസ്റ്റീനൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് ഒരു എണ്ണൂറ്റമ്പത് പേജ് ഫോണ്ട് പത്തിൽ, അതായത് അത് ഫോണ്ട് പന്ത്രണ്ടിലേക്കാകുമ്പോൾ മിനിമം ഒരു ആയിരത്തി ശിഷ്ടം പേജുള്ള ഒരു പുസ്തകമുണ്ട്.
ഉം. അതെ അതെ, ഐൻസ്റ്റൈൻ്റെ ഒരു വെളിപ്പെടുത്തൽ.
അത് കൊണ്ടുവന്നിട്ടുണ്ട് എൻ്റെ കോപ്പി ഞാനിവിടെ.
ഉം, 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 ഉം.
അപ്പോൾ അത് വലിയ വിലയുള്ളതാണ്, ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്തതാണ്. ആ പുസ്തകത്തിനകത്ത് ഒരു നോൺ ഹ്യൂമൻ എൻറ്റിറ്റിയെ കുറിച്ച് പറയുന്നുണ്ട്.
ഉം,
ഒരു നോൺ ഹ്യൂമൻ എൻറ്റിറ്റി വന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്, അന്യലോകങ്ങളും ഈ ലോകവുമായിട്ട് സ്പിരിറ്റ് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നതിൻ്റെ ശാസ്ത്രീയ വശം ഇതാണ് എന്നും പറഞ്ഞ ഈ നോൺ ഹ്യൂമൻ എൻറ്റിറ്റി പറയുന്നുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ടിവിടെ പേജ് അറുപത്തഞ്ചിലാണെന്ന് തോന്നുന്നു ആ പുസ്തകത്തിൻ്റെ.
ഉം ഉം. ഉം ഉം. ഉം ഉം.
ഞാനത് പ്രത്യേകിച്ച് ഓർത്തിരിക്കാൻ കാര്യം, എന്നെ സമയം എൻ്റെ ഗവേഷണത്തിൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതെ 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 അതെ.
സ്കോൾ പരീക്ഷണത്തിന് ഇതുപോലെ ഒരു നോൺ ഹ്യൂമൻ എൻറ്റിറ്റി പ്രത്യക്ഷപ്പെട്ട ആ പരീക്ഷണം നിർത്തുകയാണ് ചെയ്തത്.
ഉം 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 ഉം.
ഇനി വേറൊന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ
ഈ ഏ, പറഞ്ഞ പുസ്തകം എഴുതിയത് യുനെസ്കോയെ ബന്ധപ്പെട്ടൊരു സയന്റിസ്റ്റ് അല്ലേ?
യു പിന്നെ ചീഫ് യുനെസ്കോയുടെ ഫിസിസിസ്റ്റ് ആയിരുന്നു, യൂറോപ്പിൻ്റെ ഫിസിസിസ്റ്റ് ആയിരുന്നു, വളരെ ഫേമസ് ആയിട്ടുള്ള ഫിസിസിസ്റ്റാണ് എൻ എസ് സെഗ്വൻസ്കി. അത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമുക്ക് അടുത്ത ഒരു സെഷനിൽ എടുക്കാതെ തന്നെ ഇപ്പം സമയമുണ്ട് എടുക്കാം.
ഉം ഉം ഉം. അതെ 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 അതെ. ഉം.
അപ്പോൾ ഈ ഇദ്ദേഹം എഴുതിയ പുസ്തകമാണ് ഈ പറയുന്ന Communication with Unknown Intelligent Structures.
ഉം ഉം.
Varanormal dot com Varanormal dot com എന്നും പറഞ്ഞ ഒരു വെബ്സൈറ്റ് ഇവിടെ റൺ ചെയ്യുന്നുണ്ട്.
ഉം ഉം.
അതിനകത്ത് കാണിക്കുന്നുണ്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് അൺനോൺ സ്പിരിച്വൽ സ്ട്രക്ചേഴ്സുമായിട്ട് എങ്ങനെയാണ് മനുഷ്യൻ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
കേരളത്തിലുള്ളവർക്ക് ഇതൊക്കെ വലിയ പുതുമയാണ്, തർക്കിക്കായിരുന്നുണ്ട്. പക്ഷെ തർക്കിക്കുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് പോയി വാച്ച് ചെയ്യണം, അത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കണം. ഇനി എന്ന്
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ബുക്ക് ഡാൻ ബ്രൗണിന്റെ ബുക്കാണ്, the സീക്രട്ട് ഓഫ് സീക്രട്സ്.
ഉവ്വ് ഓ
അപ്പൊ ഈ ബുക്കിന്റെ തുടക്കത്തിലേ അവർ പറയുന്നുണ്ട് നിയോട്ടിക്സ് ആ സയൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതിൽ പറയുന്നത് ഏഹ് ശരിക്കും പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് പറയുന്നത് പാരാസൈക്കോളജി എന്ന് പറയുന്നത് it is never a pseudo science. അതാണ് ലോകത്തിലെ ഏറ്റവും മികച്ച ശാസ്ത്രമെന്ന്. അപ്പൊ ഈവൻ ഒരു നോവലിന്റെ സ്ട്രക്ചർ ഉണ്ടെങ്കിലും അതിന്റെ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഫാക്ട് ടു ഫാക്ട് ആണ്, മാറ്റർ ടു ഫാക്ട് ആണ്.
പിന്നെ
അപ്പൊ അതിൽ വ്യക്തമായിട്ടൊരു പറയുന്നുണ്ട്. അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പൊ നമ്മൾ ഈ സാധാരണ പറയുന്ന ബോധം എന്ന് പറയുന്നത് മനുഷ്യന്റെ ശരീരത്തിനകത്തല്ല എന്നാണ് പറയുന്നത്. It is outside.
ഇത് Yes,
അത് സ്പെസിഫിക് ആയിട്ട് അതിനകത്ത് പറയുന്നത്. പല ആൾക്കാരും വിചാരിക്കും നമ്മുടെ ഹ്യൂമന്റെ ബ്രെയിൻ ഫംഗ്ഷൻ ആണ് ബോധം, ആ, ഇതൊക്കെ പറയുന്നത്. രണ്ടാമത് പറയുന്നൊരു കാര്യം പറയുന്നുണ്ട്, മനുഷ്യ ശരീരത്തിന്റെ കേവലം രണ്ട് ശതമാനം ഭാരം മാത്രമേ ഉള്ളൂ നമ്മുടെ ബ്രെയിനിന്. പക്ഷേ നമ്മൾ കൺസ്യൂം ചെയ്യുന്ന എനർജിയുടെ ട്വന്റി പെർസെൻറ്റേജ് is utilised for the brain.
അതെ, twenty Watts ട്വൻറ്റി വാട്ട്സ് വെച്ച് എനർജി ഉപയോഗിക്കുന്നു.
അതെ, ഇത്രയും എനർജി അത് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ശ്വസിക്കുന്ന പ്രാണന്റെ ഇരുപത് ശതമാനത്തിലേറെ ബ്രെയിനിന് വേണ്ടി യൂസ് ചെയ്യുന്നു. അതിപ്പോഴും അവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു അത്ഭുതമാണെന്ന് അവർ പറഞ്ഞു വെക്കുന്നുണ്ട്.
അതെ അതെ, അതാണല്ലോ സർവ്വതും എല്ലാത്തിലും അടങ്ങിയിരിക്കുന്നത് ഈ പറയുന്ന ബോധമാണ്. ബോധമാണ് പ്രപഞ്ചത്തെ മുഴുവൻ ഡ്രൈവ് ചെയ്യുന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
അതെ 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 അതെ.
അപ്പം ഇത് ഇതിനകത്ത് ഈ വേദാന്തത്തിൽ ഉപയോ ഉപദേശിച്ചു കൊടുത്തിട്ടുള്ള ഈ non entity, non human entity യാഥാർത്ഥ്യമാണെന്നുള്ളത് എനിക്ക് വിശ്വാസം വരാൻ കാര്യം അതാണ്. പിന്നീട് വന്നിട്ടുള്ള ഈ പറയുന്ന പുരാണങ്ങളും ഇതിഹാസങ്ങളും ക്ഷേത്ര സംബന്ധിയായിട്ടുള്ള വർഷിപ്പ് വരെ അതിൽ താഴെയുള്ള, അതിൽ വളരെ താഴെയുള്ള ഒറിജിൻ ഒറിജിനലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷേ ഒറിജിനൽ അല്ല, അതൊക്കെ ഹ്യൂമൻ നിർമ്മിതികളാണ്, മനുഷ്യ നിർമ്മിതികളായിട്ടുള്ള സിസ്റ്റംസാണ്, ആരാധനയാണ് അത് മുഴുവൻ.
ഓ ഉം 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 ഉം.
മറ്റതല്ല. വേദാന്ത തത്വങ്ങൾ എന്ന് പറയുന്നത് നോൺ ഹ്യൂമൻ എൻറ്റിറ്റിയാണ്. അപ്പോൾ ഒരു പിരമിഡ് സങ്കല്പിച്ചു കഴിഞ്ഞാൽ ആ പിരമിഡിൻ്റെ താഴോട്ട് പോകുന്തോറും അതിന് ഇത് വ്യാപ്തി കൂടി കൂടിയാണ് വരുന്നത്.
ഉം. കൂടി കൂടി വരുന്നു.
അപ്പം ഇപ്പറയുന്ന ആരാധന അനുഷ്ഠാനങ്ങൾ ചിലർ മറ്റേ മരത്തിൽ ദുർഗാ ഭഗവതിയെ വെച്ചുകൊണ്ട് പൂജിക്കുന്നുണ്ട്.
ഉം ഉം.
പക്ഷെ അതൊക്കെ അതിൻ്റെ താഴെയുള്ളതാണ്. ആ അപ്പെക്സും ഈ മുകളിലുള്ള ഗോളവുമായിട്ടൊരു ഒരു സെപ്പറേഷനുണ്ട്.
ഉം ഉം ഉം.
ആ സെപ്പറേഷൻ എന്താണെന്ന് കഴിഞ്ഞാൽ അതിപ്പം സാംഖ്യ ഫിലോസഫി, സാംഖ്യ യോഗ തൊട്ട് സാംഖ്യ ഫിലോസഫി തൊട്ട് ഏത് നമ്മൾ ഇരിക്കുന്ന പുരാണങ്ങളോ ഇതിഹാസങ്ങളോ ഭഗവത്ഗീത എല്ലാം മനുഷ്യനിർമ്മിതികളാണ്.
ഉം.
ഒരുപക്ഷെങ്കിൽ ഭഗവത്ഗീത ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തതായിരിക്കണം, അതിലൊരു ശകലം വ്യത്യാസമുണ്ടായിരിക്കാം.
ഉം.
എന്നിരുന്നാലും വേദാന്തത്തിൻ്റെ സാരാംശമാണ് ഭഗവത്ഗീതയിൽ കൊടുത്തിരിക്കുന്ന, ഉപനിഷത്തിൻ്റെ സാര അതാണ്.
അതെ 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 അതെ. ഉം.
അപ്പം ആ രീതിയിൽ അത് ബന്ധപ്പെട്ടതാണ്. ആ ഒറിജി
അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ മഹാഭാരതം പോലും എഴുതുന്നത് ആ, ഗണപതിയാണ് എഴുതുന്നതെന്ന് പറയുന്നത്. വ്യാസൻ പറഞ്ഞു കൊടുക്കുന്നു, ഗണപതി എഴുതുന്നു പറയുന്നു. അപ്പൊ അവിടെ ആ ഒരു എന്റിറ്റിയുടെ ഒരു പ്രസൻസ് നമ്മളവിടെ.
ആ ഒറിജിനൽ ഒറിജിനൽ സോഴ്സ് ഓഫ് നോളജിന് ഈ പറയുന്ന എഴുത്തുകാരാരുമില്ല.
അതെ,
ഇത് അന്യലോകങ്ങളിൽ നിന്നുള്ള ഒരു ഹയർ ലെവൽ നോൺ ഹ്യൂമൻ entity ഉപദേശിച്ചു കൊടുത്തിരിക്കുന്നതാണ്.
ഒരു ഹയർ റെലം.
അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഉം.
അങ്ങനെ വരുമ്പോൾ ലോകത്തിലെ ഏത് സംസ്കാരം എടുത്തു കഴിഞ്ഞാൽ ലോകത്തിലൊരു പക്ഷേ പത്തമ്പത് പ്രധാനപ്പെട്ട സംസ്കാരങ്ങളുണ്ടാകും, ഉപസംസ്കാരങ്ങൾ നൂറുകണക്കിന് വേറെയുണ്ട്.
ഉം ഉം. അതെ,
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും അദ്വിതീയമായി നിൽക്കുന്ന അറിവുകളാണ് ഈ ഭാരതീയ വിസ്ഡം സയൻ ട്രഡീഷൻസ്, അതിൽ വേദാന്തം.
ഭാരതീയ വേദാന്തം. തീർച്ചയായും തീർച്ചയായും. അതെ അതെ
ആ ഇത് അങ്ങ് എത്രയാ അതിപുരാതന കാലം തൊട്ട് വന്നിരിക്കുന്ന ഒരു നോളജാണ്.
അതെ അതെ
പിന്നീട് താഴോട്ട് വന്നിട്ടുള്ള അനുഷ്ഠാനങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ അത് മനുഷ്യനിർമ്മിതികളാണ്.
അതെ.
അത്രയും കാര്യങ്ങൾ എനിക്ക് പറയാനൊക്കെ.